അതുകൂടാതെ
ഞാൻ വരാം, അങ്ങയിലേക്ക് വരാം. പ്രൊഫസർ സന്തോഷ് കുമാർ കൂടി നമുക്ക് പോകണ്ടേ. സാർ, പ്രൊഫസർ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നോളജ് എക്കണോമിയെ പരിവർത്തനപ്പെടുത്തുന്നതിന് ഒരുപാട് പ്രഖ്യാപനങ്ങൾ നമ്മൾ കണ്ടു. ഇപ്പോൾ ക്യുസാറ്റിന് തന്നെ 64 കോടിയോ മറ്റോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സന്തോഷമായിട്ടുണ്ടാവും. പക്ഷേ എങ്കിലും മൊത്തത്തിൽ എങ്ങനെയാണ് ബജറ്റിനെ?
തീർച്ചയായിട്ടും ഈ ബഡ്ജറ്റ് സ്പീച്ച് ഫിനാൻസ് മിനിസ്റ്റർ തുടങ്ങിയപ്പോൾ ഉപയോഗിച്ച ഒരു വാചകം, "We are in a take off." ഒരുപാട് കോവിഡ് മുതൽ അങ്ങോട്ട് നമ്മുടെ പല നാച്ചുറൽ കലാമിറ്റീസും ഒക്കെ ഫേസ് ചെയ്തതിന് ശേഷം ഒരു ഫിനാൻഷ്യൽ ഡിസ്ട്രസ് എന്ന് പറയാൻ പറ്റത്തില്ല എങ്കിൽ പോലും സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്നാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അത് വെച്ച് നോക്കുമ്പോൾ ആദ്യത്തെ കുറച്ച് മിനിറ്റുകളിൽ ഒരു ഫോക്കസ് ഇല്ലായ്മ ഉണ്ടെന്ന് തോന്നിയാൽ പോലും ഫിനാൻസ് മിനിസ്റ്റർ ഉപയോഗിച്ചിരിക്കുന്ന ഒരു സ്ട്രാറ്റജി റിവേഴ്സ് സ്ട്രാറ്റജിയാണ്. ആ റിവേഴ്സ് സ്ട്രാറ്റജി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് സെക്ടറൽ അലോക്കേഷൻസിൻ്റെ ബിഗ് എമൗണ്ട്സ് ആദ്യം പറയുന്നതിന് പകരം individual allocations for different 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 projects പറയുകയും അതിനെ നമ്മൾ ഫോക്കസ് കിട്ടാൻ വേണ്ടി നമ്മൾ ആലോചനയിലൂടെ തിരിച്ച് കമ്പാർട്ട്മെൻ്റലൈസ് ചെയ്താൽ നമുക്ക് കാണാൻ പറ്റുന്നത്, ഒന്ന്, ഈ കേരളത്തെ ഒരു നോളജ് ഹബ്ബാക്കി മാറ്റാനായിട്ട് എന്തെല്ലാം ആവശ്യമുണ്ടോ അതിനൊക്കെയുള്ള പ്രൊവിഷൻസ് ചേർത്തിട്ടുണ്ട്. നമ്മുടെ റിസർച്ചും ഡെവലപ്മെൻറ്റും 7 യൂണിവേഴ്സിറ്റി, 7 സെൻറ്റർ ഓഫ് എക്സലൻസ് തുടങ്ങാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റികൾക്ക്, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള യൂണിവേഴ്സിറ്റികൾക്ക്, എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും അലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഞാനും ഈ യൂണിവേഴ്സിറ്റിയുടെ ഫൈനാൻസ് കൈകാര്യം ചെയ്തിട്ടുള്ള ആളാണ്. ആ സമയത്ത് നമ്മൾ ഈ ഇപ്പം ലാസ്റ്റ് ബഡ്ജറ്റ് ചോദിച്ച തുക കിട്ടിയില്ല എങ്കിൽ പോലും ന്യായമായ അലോക്കേഷൻസ് വന്നിട്ടുണ്ട് എന്നാണ് തീർച്ചയായിട്ടും എൻ്റെ അഭിപ്രായം. ഇത് കൂടാതെ
ഒരു നിമിഷം ഞാൻ.